ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കോഴികൾക്കുള്ള തീറ്റ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ അവിടെ കുറച്ച് തവിട് വാങ്ങിയിട്ടുണ്ട് നമ്മൾ കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ മൂന്ന് സൈസാണുള്ളത്, നെല്ലിൻ്റെയും ചോളത്തിൻ്റെയൊക്കെ ഉള്ള മൂന്ന് സൈസ് തവിടായിട്ടുള്ളത്. അപ്പോൾ നമ്മളിതന്നെ നമ്മൾ കോഴിക്ക് കൊടുക്കാറില്ല. നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്ന നമ്മളെ നാടൻ കോഴികളായതുകൊണ്ട് തന്നെ അഴിച്ചിട്ട് വളർത്തുന്നവർക്ക് കൊണ്ട് നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് രാവിലെ ഒന്ന് വൈകുന്നേരമോ അല്ലെങ്കിലൊക്കെ അങ്ങനെയൊക്കെയാണ് നമ്മൾ തീറ്റ ഇതേപോലെ കൊടുക്കൽ. പിന്നെ നമ്മളെ കയ്യിൽ ലെയർ മാഷുണ്ട്. ഇത് നമ്മൾ മുട്ടയിടുന്ന കോഴികൾക്കാട്ടോ നമ്മൾ ലെയർ മാഷ് കൊടുക്കൽ. അപ്പോൾ ഇതാക്കുന്ന ലെയർ മാഷാട്ടത്. അപ്പോൾ ഇതും കൂടി നമ്മൾ തീ ഈ തവിടിലേക്ക് ഉൾപ്പെടുത്തിയിട്ടാട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെയൊക്കെ തീറ്റ ചെലവ് കഴിയുന്ന പരമാവധി നമ്മൾ കുറച്ചിട്ടായിരിക്കും നമ്മൾ തീറ്റ കൊടുക്കുക. അപ്പോൾ നമ്മൾ കൂട്ടിൽ നിന്ന് അഴിച്ചിട്ട് വളർത്തുന്നതിനെ കൊണ്ട് വലിയ പ്രശ്നം വരില്ല. പക്ഷേ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുന്ന കോഴികളാകുമ്പോൾ നമ്മൾ അവർക്ക് തീറ്റകൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ അവർക്ക് ഓരോരോ തരം തീറ്റകൾ നമ്മൾ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുക തന്നെ വേണം. അല്ലാതെ നമ്മൾ തീറ്റ ഇങ്ങനെ വാങ്ങി അവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്താ നമ്മൾ തവിടിലേക്കൊക്കെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ എന്താ ചെറിയൊരു കോഴിക്ക് തീറ്റ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് പപ്പായൻ്റെ ഇല കുറച്ച് ദിവസമായി കൊടുത്തിട്ട് അപ്പോൾ നമ്മളിന്ന് ഈ നമ്മൾ തവിടിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പപ്പായൻ്റെ ഇലയൊക്കെ കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എന്താ ഒരു തളിര് ഇല പോലെ ആയിട്ടാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പറയുന്നത് കേൾക്കാറുണ്ട്, അധികം മൂത്ത ഇല നോക്കാതെ തളിര് അല്ലെങ്കിൽ അത് അത് ഒരുപാട് വലിപ്പം വെക്കാത്ത ആ ഒരു ഇല ഉണ്ടാകുമല്ലോ. അപ്പോൾ മൂത്ത ഇല നോക്കാതെ കുറച്ച് തളിരായിട്ടുള്ള ഇല എടുത്തിട്ട് കൊടുക്കാമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് പപ്പായയുടെ ഇല ഒരുവിധം മൂക്കാത്ത ഇലയാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഇതും കൂടി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാക്കുന്ന പപ്പ കുറച്ച് പപ്പായയുടെ ഇല കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമ്മൾ തവിടിൻ്റെ കൂടെ കുഴയ്ക്കുമ്പോൾ ഒരുപാട് തവിടൊന്നും ആവശ്യം വരില്ല. നമ്മൾ ഒരുപാട് തവിടൊക്കെ ഇടുമ്പോൾ തീറ്റ തന്നെ കൊത്തി തിന്നും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇല അധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ മുട്ടത്തോട് എടുത്ത് വെച്ചിട്ട് ഞാനിത് അടുക്കളയിലെ ഒരു ഭാഗത്ത് ഇങ്ങനെ എടുത്ത് ഒരു കവറോ അല്ലെങ്കിൽ ഒരു ബോട്ടിലൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ശേഖരിച്ച് വെച്ചതാട്ടോ ഈ ഒരു കോഴിമുട്ടേൻ്റെ ഈ ഒരു തോല്. അപ്പോൾ ഈ ഒരു തോട് നമ്മൾക്ക് ഇനി ഈ തീറ്റയിലേക്ക് കുറച്ച് മിക്സായി കൊടുക്കട്ടോ. പിന്നെ നമുക്ക് ഈ കോഴികൾക്ക് വേണ്ട കാൽസ്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കോഴിമുട്ടത്തോടിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുട്ടയിടുന്ന കോഴികൾക്കാണെങ്കിൽ ഇത് ലെയർ മാഷ് നല്ലതാട്ടോ. പിന്നെ നമുക്ക് തീറ്റ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അതേപോലത്തെ തവിട് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇതേപോലെ തവിട് കുറച്ച് വാങ്ങി വെച്ചാൽ കുറച്ച് തീറ്റയൊക്കെ നമുക്ക് ലാഭിക്കാം കേട്ടോ.
പിന്നെ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വീട്ടിലൊക്കെ എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ ഇത് എന്താ പറയുക, പൈസയൊന്നും കൊടുത്ത് വാങ്ങേണ്ട സാധനമല്ലല്ലോ. നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തൊക്കെ നന്നായി തന്നെ പപ്പായൻ്റെ ഇലയൊക്കെ കാണും. അപ്പോൾ അത് അതൊക്കെ അതും കൂടി ശേഖരിച്ച് നമുക്ക് നമ്മളെ തീറ്റേൻ്റെ ഉള്ളിൽ മിക്സാക്കി കൊടുത്താൽ കോഴികൾക്കും നല്ല എന്താ പറയുക പ്രോട്ടീൻ എന്താ പറയുക ഒരുപാട് പുറത്തുനിന്ന് നമ്മൾ ഒരുപാട് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മരുന്നുകളൊക്കെ വാങ്ങിക്കൊടുക്കാതെ, അതായത് പ്രോട്ടീൻ സപ്ലിമെൻ്റൊക്കെ വാങ്ങിക്കൊടുക്കാതെ നമുക്ക് ഇതേപോലെയൊക്കെ ഇലയൊക്കെ കൊടുത്തിട്ടും നമുക്ക് കോഴികൾക്ക് ഒരുപാട് ഗുണങ്ങൾ തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീറ്റയൊന്നും അല്ല, സപ്ലിമെൻറ്റ് വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്കൊക്കെ നമ്മൾക്ക് ഈ വെറുതെ കിട്ടുന്ന ഈ ഇലയൊക്കെ ഇതാക്കുന്ന ഒന്ന് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുത്താൽ മതി. പിന്നെ ഈ ഈ ഇല ഇല തന്നെ ഇത് അരിഞ്ഞിട്ട് കഴിക്കുന്ന കോഴികളുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ നാടൻ കോഴികളൊക്കെ അങ്ങനെ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ തവിടൊക്കെ കുറച്ച് വാങ്ങി വെച്ചാൽ നമുക്ക് ഈ തവിടിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് തീറ്റയായിട്ട് ഉണ്ടാക്കുന്നത് നമ്മളെ കോഴികൾക്കിപ്പോൾ കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തവിടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തവിടൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഇത് നമ്മൾ വെള്ളം നനയുമ്പോൾ തന്നെ ഒന്ന് പൊടിഞ്ഞിങ്ങനെ വരും. അതുകൊണ്ട് നമുക്കിത് മിക്സിയിലിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ കോഴി കോഴിമുട്ടത്തോടും പിന്നെ അതേപോലെ പപ്പായയുടെ ഇലയും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളിതാക്കുന്ന ഇപ്പോൾ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളെ ഇവിടെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴികൾ മുട്ട കൊത്തി കുടിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് നമ്മൾ മുട്ട എടുക്കുമ്പോൾ അതിൻ്റെ തോട് ഇതേപോലെ വൃത്തിയിലൊന്ന് കഴുകി സൂക്ഷിച്ച് വെക്കുന്നു മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ തീറ്റയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കൂടി മിക്സാക്കി കൊടുക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമായിട്ട് എടുത്ത് വെക്കുന്നത്. ഇത് ചെറിയ ഒരു നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന ഒരു കയ്യിലാട്ടോ, അത് ചെറുതാണ്. അതുകൊണ്ടാട്ടോ ഞാൻ ഒരുപാട് നേരം അങ്ങനെ ഇടുന്നത് കണ്ടത്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ വലുതായിട്ടൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ ചെറിയതാട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ലെയർ മാഷും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് പപ്പായയുടെ ഇലയിൽ നിന്നൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ള ഒരു ഗുണം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെ കോഴിമുട്ടേൻ്റെ തോട് നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്ന കേട്ടോ. ഒന്ന് ഇതാക്കുന്ന പൊടിച്ചിട്ടേ ഉള്ളൂ, എന്നാലും എന്താ കണ്ടില്ലേ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതും കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒക്കെ വേണമെന്നൊന്നുമില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മളെ പപ്പായയുടെ ഇലയും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം.
ഇതാ ഞാൻ കുറച്ച് വലിപ്പത്തിലാട്ടോ അരിഞ്ഞത്. ഇനി നമുക്കിത് മിക്സിയിലൊന്നിട്ട് ഇതാക്കുന്നതുകൊണ്ടാണ് അത്ര വലിപ്പത്തിൽ അരിഞ്ഞത്. നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം നോക്കട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പൊടിച്ചെടുക്കുമ്പോഴേ നമ്മളെ തീറ്റയിലൊക്കെ നന്നായിട്ട് അതിൻ്റെ നനവൊക്കെ തട്ടി ഒന്ന് എന്താ പറയുക നല്ലോണം തീറ്റയായിട്ട് ആ തവിടൊക്കെ ആയിട്ടൊന്ന് മിക്സായി ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് വരാം. ഇത് നമ്മളെ ചെറിയ മിക്സീൻ്റെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്താട്ടോ. കണ്ടില്ലേ, ചെറുത് ഒരു പപ്പായയുടെ ഇലേൻ്റെ ആ നനവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒതുക്കിയെടുത്തല്ല, നന്നായിട്ട് അരച്ചെന്നെ എടുത്താട്ടോ. അപ്പോൾ ഇത് നമ്മൾ തീറ്റയിലേക്ക് ആകുമ്പോൾ എന്താ ഈ പപ്പായയുടെ ഇലേൻ്റെ ഉള്ള ആ നനവും ആ തവിടൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ആക്കുമ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആയിക്കോളും. അപ്പോൾ നമ്മളെ തവിട് വേ വേറിട്ട് ഇങ്ങനെ നിൽക്കില്ല. അപ്പോൾ ഈ ഇലയിൽ നന്നായിട്ട് തന്നെ പറ്റി പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ അവർ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ വേറിട്ട് നിൽക്കാതെ ഇങ്ങനെ അവർക്കിങ്ങനെ കൊത്തി കഴിക്കാൻ പറ്റും. ഇതിങ്ങനെ മിക്സാക്കി എടുക്കാറില്ല, നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി മറിച്ച് കുഴച്ച് എന്താ പറയുക അങ്ങനെ കുഴച്ചെടുക്കുക. ഇതിനെ കൊണ്ട് കുഴച്ചാൽ എവിടെയും ഇതാവില്ല. കണ്ടില്ലേ, ഒക്കെ വേറിട്ട് തന്നെയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് താണ്ട് ഇങ്ങനെ മിക്സ് ആക്കുമ്പോൾ നമ്മളെ തവിടിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങും കേട്ടോ. പിന്നെ നമുക്കിത് കുഴച്ച് കഴിഞ്ഞിട്ട് ഇനി വെള്ളത്തിൻ്റെ ആവശ്യം, ഒരു നനവിൻ്റെ ആവശ്യം വേണമെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് തവിട് ഒരാഴ്ചക്കുള്ള തവിട് വാങ്ങി വെച്ചാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് റേറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു രണ്ടോ മൂന്നോ സൈസ് തവിട് വാങ്ങി വെച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഇതേപോലെ ഇല ഇല ഇലയിൽ ഇലവർഗ്ഗത്തിൽപ്പെട്ട ഇതൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ തവിട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തവിട്ടിലൊക്കെ കൊടുക്കാം. തവിട് തന്നെ കൊടുക്കാതെ പിന്നെ നമുക്ക് എക്സ്ട്രാ വരുന്ന നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഈ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ആ ഇലയിൽ ആ ഒരു ഇലേൻ്റെ ആ ഒരു നനവിൽ നമ്മളെ തവിടൊക്കെ തവിടും ആ കോഴിമുട്ട തോടിൻ്റെ അതൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ അല്ല, ആ ഇലേൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നമ്മളെ കോഴിൻ്റെ ഗ്രില്ലായതുകൊണ്ടാണ് നമുക്ക് ഒരു ബുദ്ധിമുട്ട്. നമുക്ക് അതിനനുസരിച്ചുള്ള പാത്രത്തിൽ ഇട്ട് കൊടുത്തില്ലെങ്കിൽ തീറ്റയൊക്കെ താഴെ വീണ് പോകും. അപ്പോൾ കൂട്ടിൽ നമ്മൾ ഗ്രില്ലൊക്കെ ഉള്ള കൂടാകുമ്പോൾ ഇതേപോലെ തീറ്റയൊക്കെ വെച്ച് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു വേനൽ ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് വാഴേൻ്റെ വാഴപ്പിണ്ടി അതേപോലെ വാഴക്കൂമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കൊലച്ച വാഴേൻ്റെ ആ പൂവൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉപ്പേരിയൊന്നും വെച്ച് കഴിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മനുഷ്യന്മാർ തന്നെ ഉപ്പേരി വെച്ച് കഴിക്കെടുക്കും, കോഴിക്കൊന്നും കൊടുക്കാനുള്ളതുണ്ടല്ലോ. അതുകൊണ്ട് കഴിയുന്ന നമ്മളെ വാഴ പിണ്ടിയൊക്കെ ഉണ്ടാകല്ലോ, വാഴയുടെ ഉള്ളിലുണ്ടാകുന്ന കൊലച്ച് കഴിഞ്ഞ വാഴ വെട്ടിക്കളയാണ് ചെയ്യുക. അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ഇതേപോലെ തവിടുണ്ടെങ്കിൽ തവിടിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന ആൾക്കാർക്കാണ് ഒരുപാട് ഇതേപോലെ തീറ്റയൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് ഇത് എന്താ പറയുക കഷ്ടപ്പാട്. നമ്മൾ അഴിച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല, അവർ വരുന്ന സമയത്ത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.